എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചക്കയട ഉണ്ടാക്കിയെടുക്കാം. അതിനായി നമ്മൾ പഴുത്ത ചക്ക മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കാം. ആ നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ഈ അരച്ച് വെച്ച ചക്ക അതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ചക്ക നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ഒന്ന് വരണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരണ്ടി കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാനുണ്ട്. നമ്മുടെ ചക്കയുടെ ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് തേങ്ങ കൂടി ചേർക്കാം. തേങ്ങയും ഈ ചക്കയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് വഴന്നു വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ജീരകം, ചുക്ക്, ഏലക്ക ഇവ പൊടിച്ചതും കൂടി ചേർക്കാനുണ്ട്. ചക്ക വഴറ്റാതെ നമുക്ക് പച്ചയ്ക്ക് തന്നെ ചേർത്ത് ഇതേപോലെ അട ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ വഴറ്റി ഉണ്ടാക്കിയെടുക്കുമ്പം ഒന്നുകൂടി നല്ല ടേസ്റ്റാണ്. നമ്മളിവിടെ ചക്ക നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് ശർക്കര പാനിയാക്കിയത് അരിച്ച് ചേർക്കാനുണ്ട്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി നമുക്ക് ശർക്കര പാനി കൂടി ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമ്മുടെ ശർക്കര പാനി ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനെ ആവശ്യമായി ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ ലേശം ഉപ്പും കൂടി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ചുക്ക്, ജീരകം, ഏലക്ക ഇവ നന്നായി പൊടിച്ചതാണ്, അതുകൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് അരിപ്പൊടി കൂടി ചേർക്കാം. ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത് പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ്. ഇതിനകത്ത് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ചക്കയുടെ നനവ് കൊണ്ട് ഈ മാവ് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഈ ചൂടിൽ തന്നെ നമ്മൾ കുഴച്ചെടുക്കുന്നതുകൊണ്ട് മാവ് നന്നായിട്ടും വെന്തും കിട്ടും. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കൈ കൊണ്ട് ഇത് കുഴച്ച് എടുക്കാവുന്നതാണ്. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലയിൽ പരത്തി നമുക്ക് അട ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇതേപോലെ നമ്മൾ എല്ലാ അടയും പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവി വരുന്ന അപ്പച്ചമ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ നമ്മുടെ ഈ ചാനൽ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ കഴിയാറായിട്ടുണ്ട്. എല്ലാവരും ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ ഇതുപോലെ വഴറ്റി സൂക്ഷിക്കണം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പം ഇതേപോലെ എടുത്ത് അടയും പായസവും ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. ലേശം നെയ്യോ എണ്ണയോ ഒക്കെ ഒഴിച്ച് അതിൽ നമുക്ക് ഈ ചക്ക വഴറ്റി കുറേ നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ഈ ചക്കയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ചക്കയട ഉണ്ടാക്കാത്തവരൊക്കെ ഉറപ്പായിട്ടും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. രാവിലെയോ വൈകുന്നേരമോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് ഈ ചക്കയട. ഒരിക്കൽ കൂടി എല്ലാവർക്കും എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പുതിയൊരു റെസിപ്പിയുമായി കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.